സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടാണെങ്കിലും കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ നിർദ്ദേശിച്ച സെനറ്റ് അംഗങ്ങൾ യോഗം ചേരുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പിണറായി സർക്കാർ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ്. ജെ എൻ യുവിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ച പോലെ കേരളത്തിലെ സർവകലാശാലകളിലും ജനാധിപത്യം നടപ്പിലാക്കുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
പിണറായി സർക്കാർ എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിക്കുകയാണ്. പോലീസിനെ നോക്കുകുത്തിയാക്കി എസ് എഫ് ഐ ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ നിയമം കയ്യിലെടുക്കുന്നു. ഈ രീതിയിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെങ്കിൽ തൊണ്ണൂറ്റൊൻപത് എം എൽ എമാരുടെ പിന്തുണയുണ്ടെങ്കിലും ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പോകില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങളെ എസ് എഫ് ഐ ഗുണ്ടകൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാതെ തടഞ്ഞുവെച്ചു. ജെ എൻ യുവിൽ ഇതുപോലെ ജനാധിപത്യ ലംഘനങ്ങൾ നടന്നതാണ്. അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിച്ച പോലെ കേരളത്തിലെ സർവകലാശാലകളിലും ജനാധിപത്യം നടപ്പിലാക്കുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
പോലീസിന്റെ സഹായത്തോടുകൂടി ഒരു ദിവസം നിങ്ങൾക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങളെ തടഞ്ഞു വെക്കാൻ കഴിയുമായിരിക്കും. എന്നാൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു, അന്തിമമായി വിജയിച്ചു കഴിഞ്ഞു എന്നുള്ള കണക്കുകൂട്ടലിലാണെങ്കിൽ സഖാക്കളെ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇതേ കാലിക്കറ്റ് സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ തന്നെ സെനറ്റ് അംഗങ്ങളെല്ലാം യോഗം ചേരും. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാലമൊന്നിനും കണക്ക് പറയാതിരിക്കില്ല. ഈ പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ, അകമ്പടിയോടുകൂടി തന്നെ കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങൾ യോഗം ചേരും. സെനറ്റിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഈ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടാണെങ്കിലും കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങൾ യോഗം ചേരുക തന്നെ ചെയ്യും.
അകക്കണ്ണുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പുസ്തകങ്ങൾ രചിക്കുകയും രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്ത ബാലൻ പുതേരി ഉൾപ്പെടെയുള്ളവരെയാണ് എസ് എഫ് ഐക്കാർ പോലീസ് ഒത്താശയോടെ തടഞ്ഞത്. ഇത് അന്തിമ വിജയമായി എസ് എഫ് ഐ കരുതേണ്ടെന്നും കേരള പോലീസ് ഭരണഘടനയ്ക്കനുസരിച്ച് കർത്തവ്യം നിറവേറ്റിയില്ലെങ്കിൽ കേന്ദ്രസേനയെ ഉപയോഗിച്ചും സർവകലാശാലകളിൽ നിയമവാഴ്ച ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകളിൽ ജനാധിപത്യ സംരക്ഷണത്തിനും വിദ്യാഭ്യാസ നിലവാരമുയർത്തുന്നതിനും ഗവർണർ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ബി ജെ പിയും കേന്ദ്ര സർക്കാരും പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. janam, Kochi.